Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഹിന്ദു സമൂഹത്തിൽ മഠാധിപതികളും പേരുകേട്ട സ്വാമിമാരും തമ്മിലുള്ള ഐക്യതയില്ലായ്മ ആശങ്ക ഉളവാക്കുന്നു എന്ന് സിനിമാ സീരിയൽ നടൻ കൊല്ലം തുളസി അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരത്തെ ഇടപ്പഴിഞ്ഞി മുരുകൻ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ആലോചനാ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുത്തരിക്കണ്ടം മൈതാനിയിൽ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ താനും പോയിരുന്നു എന്നും അവിടെ എത്തിച്ചേർന്ന സ്വാമിമാർ പരസ്പരം സംസാരിക്കാതെ ഇരുന്നതും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഹിന്ദുക്കൾ ഇനിയും ഉണർന്നു ചിന്തിക്കണം, ഇല്ലെങ്കിൽ നാം താഴേക്ക് പോകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ 59-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഇടപ്പഴിഞ്ഞി ശ്രീ മുരുകക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമിതി യോഗം സിനിമാ സീരിയൽ നടൻ കൊല്ലം തുളസി ഭദ്രദീപം തെളിയിച്ചു ഉദ്ഘാടനം ചെയ്തു. കൂടാതെ സംഘടനാ നേതാക്കളും പങ്കെടുത്തു. സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന അവലോകന യോഗത്തിൽ ജോയിന്റ് ജനറൽ കൺവീനർ ഷാജു വേണുഗോപാൽ സ്വാഗതവും മഹാനഗർ ജില്ലാ സെക്രട്ടറി എസ് അനിൽകുമാർ നന്ദിയും മേഖലാ സംയോജകൻ പാപ്പനംകോട് അനിൽ ആമുഖമായി സംസാരിച്ചു. വർക്കിംഗ് ചെയർമാൻ സി കെ കുഞ്ഞ്, കൺവീനർ പത്മാവതി അമ്മ, രക്ഷാധികാരിയും തന്ത്രിയുമായ ജയചന്ദ്രൻ പോറ്റി എന്നിവർ വേദിയിലുണ്ടായിരുന്നു. News desk, Thiruvananthapuram.